പ്രിയമുള്ളവരെ, അരീക്കോട്ടെ ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്ത് വേറിട്ട മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കെല്ലാം വഴികാട്ടിയാവുന്ന നമ്മുടെ അലിക്കാക്കയുടെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഈ വീഡിയോക്ക് പ്രത്യേകതയുണ്ട്. അലിക്കാക്ക എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ശാരീരികമായ പ്രശ്നങ്ങളാൽ ഇത്തരം കായികമായി അധ്വാനം ആവശ്യമുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇനി തൽക്കാലം വിട്ടുനിൽക്കുകയാണെന്നും, അതിനാൽ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളും യുവ സമൂഹവും പ്രിയമുള്ള നാട്ടുകാരും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടിൻ്റെതായ പ്രവർത്തനങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് വരണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതുമാണ്. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അലിക്കാക്കയും സ്നേഹമുള്ള നാട്ടുകാരും ചേർന്ന് പുത്തലം, അരീക്കോട് പുത്തലം ജംഗ്ഷനിലെ മധ്യഭാഗത്ത് വാഹനങ്ങൾക്ക് ഭീഷണിയായിട്ടുണ്ടായിരുന്ന കുഴിയെല്ലാം അടക്കുന്ന ഒരു വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ അത് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് വീണ്ടും മഴ പെയ്ത് കുത്തിയൊലിച്ച് വീണ്ടും നാശമായപ്പോൾ അത് വീണ്ടും അത് വൃത്തിയായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് പിന്നെ കുഴി അടക്കുന്ന രംഗമാണ് ഈ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് അതിസാഹസികമായി പ്രവർത്തനം അദ്ദേഹം കൂട്ടുകാരും കൂടി ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും സജീവമാവേണ്ടതുണ്ട് എന്നുള്ള ഒരു സന്ദേശം നൽകുവാൻ കൂടി അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങളിൽ കഴിവിൻ്റെ പരമാവധി പങ്കെടുക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും നമ്മുടെ നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. Okay, all the best. Jai Hind.